ആർത്തവ വേദന കുറയുവാൻ കുടിക്കേണ്ട ഏറ്റവും നല്ല പാനീയം? കട്ടൻ ചായ, കാപ്പി, ഇളനീർ, ഉലുവച്ചായ. ഉത്തരം ഉലുവച്ചായ. ഹജ്ജ് ഏത് രാജ്യത്തേക്കുള്ള തീർത്ഥാടനമാണ്? Saudi, Qatar, Kuwait, U S A. ഉത്തരം സൗദി. ശരീരത്തിലെ വിഷാംശം പുറന്തള്ളാൻ സഹായിക്കുന്നത്? മോര്, പാൽ, ചായ, ചുക്കുകാപ്പി. ഉത്തരം മോര്. തേനീച്ചകൾ ഇല്ലാത്ത വൻകര ഏത്? Africa, Antarctica, Asia, Europe. ഉത്തരം അന്റാർട്ടിക്ക. വായിലെ ബാക്ടീരിയകളെ നശിപ്പിക്കുന്ന ഇല? മല്ലിയില, തുളസിയില, പുതിനയില, കറിവേപ്പില. ഉത്തരം പുതിനയില. കൊഴുപ്പും അന്നജവും ഏറ്റവും കുറവുള്ള ഫ്രൂട്ട് ഏത്? ആപ്പിൾ, തണ്ണിമത്തൻ, പേരയ്ക്ക, മുന്തിരി. ഉത്തരം തണ്ണിമത്തൻ. ഏറ്റവും വലിയ കൃഷ്ണമണിയുള്ള പക്ഷി? യമു, മരംകൊത്തി, ഒട്ടകപ്പക്ഷി, കുരുവി. ഉത്തരം ഒട്ടകപ്പക്ഷി. മലേറിയയെ തടയുവാൻ സഹായിക്കുന്ന ഇലയേത്? പേരയില, പുളിയില, കറിവേപ്പില, മല്ലിയില. ഉത്തരം പുളിയില. ലോകത്തിലെ കൊലപാതക രോഗം എന്നറിയപ്പെടുന്നത്? പനി, ഹൃദ്രോഗം, ക്യാൻസർ, അപസ്മാരം. ഉത്തരം ഹൃദ്രോഗം. എട്ടുകാലി കടിച്ചാൽ ആദ്യം ചെയ്യേണ്ടത്? മഞ്ഞൾ പുരട്ടുക, മരുന്ന് പുരട്ടുക, കഴുകുക, തുളസി തേക്കുക. ഉത്തരം കഴുകുക. പെൻഗ്വിൻ കാണപ്പെടാറുള്ള വൻകര ഏതാണ്? Antarctica, Europe, Asia, Africa. ഉത്തരം അന്റാർട്ടിക്ക. മനുഷ്യരെ പോലെ തന്നെ ജലദോഷമുണ്ടാകുന്ന ജീവി? നായ, ഗോറില്ല, ജിറാഫ്, ആന. ഉത്തരം ഗോറില്ല. ചിക്കൻ പോക്സ് ഉണ്ടാവുന്നത് ഏത് കാലത്താണ്? മഴക്കാലം, മഞ്ഞുകാലം, വേനൽക്കാലം, വസന്തകാലം. ഉത്തരം വേനൽക്കാലം.
കരൾ രോഗത്തിൻ്റെ ഒരു പ്രധാന ലക്ഷണം? വിശപ്പില്ലായ്മ, കാലിൽ നീര്, അപസ്മാരം, ഛർദി. ഉത്തരം വിശപ്പില്ലായ്മ. തടവുകാർക്ക് വിദ്യാഭ്യാസം നൽകുന്ന സംസ്ഥാനം? കേരളം, തമിഴ്നാട്, പഞ്ചാബ്, കർണാടക. ഉത്തരം പഞ്ചാബ്. ചിക്കൻ പോക്സ് ഉള്ളവർ കുളിക്കുന്ന വെള്ളത്തിൽ ഇടുന്ന ഇല? ആര്യവേപ്പില, കറിവേപ്പില, തുളസിയില, കറ്റാർവാഴ. ഉത്തരം ആര്യവേപ്പില. ഇന്ത്യയിലെ ഏറ്റവും വലിയ സംസ്ഥാനം? തമിഴ്നാട്, ഗുജറാത്ത്, ഉത്തർപ്രദേശ്, മേഘാലയ. ഉത്തരം ഉത്തർപ്രദേശ്. താരൻ മാറുവാൻ ഏറ്റവും നല്ലത്? തുളസി, ഉലുവ, ജീരകം, കടുക്. ഉത്തരം ഉലുവ. മുന്നോട്ടും പിറകോട്ടും പറക്കുവാൻ കഴിയുന്ന പക്ഷിയേത്? ഹമ്മിങ് ബേർഡ്, കഴുകൻ, നീർക്കാക്ക, കുരുവി. ഉത്തരം ഹമ്മിങ് ബേർഡ്. വേദനാ സംഹാരിയുടെ അമിത ഉപയോഗം മൂലം ഉണ്ടാകുന്ന രോഗം? ക്യാൻസർ, ഹൃദ്രോഗം, അലർജി, വൃക്കരോഗം. ഉത്തരം വൃക്കരോഗം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ആ കൂട്ടത്തിൽ നിന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thanks for watching.